പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പുതിയ വർക്കിന്റെ ഒരു വർക്ക്ഷോപ്പാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ചമയം അല്ലെങ്കിൽ എന്താ കോസ്റ്റ്യൂം ആൻഡ് മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് ഒരു കോസ്റ്റ്യൂമറെ മേക്കപ്പ് മാനെ ഒന്നും വെക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് കോസ്റ്റ്യൂമും മേക്കപ്പും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാൻ പൊതുസമക്ഷത്തിൽ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാൻ പറ്റും. ഒന്നും അറിയത്തില്ല എന്ന് പറയാത്തതിലും നല്ലത് ഒരു ഡയറക്ടർ എല്ലാ കാര്യങ്ങളും കോസ്റ്റ്യൂം, മേക്കപ്പ്, ആർട്ട് എല്ലാം അറിഞ്ഞിരിക്കണം എന്നതിന് ഉദാഹരണമാണ് ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് സാറാണ്. എന്താ കോടതിയിലെ കേസുകൾക്ക് അല്ലെ, കേസുകളും തിരക്കുകൾക്കും ഒക്കെ ഇടയിൽ നിന്ന് കലാഹൃദയത്തെ ഒന്ന് തേച്ചു മിനുക്കി എടുക്കുകയാണ്. അപ്പൊ സാറിനെ ഞാൻ മാവേലിയായിട്ട് ഒരുക്കുന്നത്. സാധാരണ നമ്മൾ മാവേലിയെ കണ്ടിട്ടുണ്ട്, അത്തപ്പൂക്കളം, ചമ. ഇത് ഈ മാവേലി ഒരു പ്രത്യേക മാവേലിയാണ്. ആ മാവേലി നാട് കാണാനായിട്ട് വന്നപ്പോ മാവേലിക്ക് അനുഭവപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഒരു പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അതൊക്കെ ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗം ദാ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. നമ്മളൊരു വലിയൊരു ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കാതെ എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോ വർക്ക്ഷോപ്പാണ്. അദ്ദേഹത്തിന് മെതിയടി ഇട്ടിട്ട് എങ്ങനെ നടക്കും. ഇത് ഹെയർ ആണ്, ഹെയർ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒക്കെ സ്പീഡിലുള്ള പരിപാടി, അല്ലാതെ ഒരുപാട് ഓനാതെടുത്ത കിരീടം. കരാട്ടയുടെ ഒരു വലിയ വലിയ ഉയരങ്ങൾ താണ്ടുന്ന ഒരു കൊച്ചു പ്രതിഭയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പേര് പറഞ്ഞേ? ആ ദേവിക്ക് അല്ലേ? ആ ദേവിക്ക് കണ്ടോ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. കൊച്ച് മാവേലിയുടെ അടുത്ത് കൊച്ചു വന്നിരിക്കുകയാണ്. പിന്നെ ഇതിനിപ്പം നല്ല സെറ്റായിട്ട് ഞാൻ ഷൂട്ടിന്റെ സമയത്താണ് അത് ഇത് ചെയ്യുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ മഹാബലി. സാറിന് മെതിയടി ഇട്ടിട്ട് നടക്കത്തില്ല. കംഫർട്ടാണോ സാറേ?
ആ
ആ ഇനി മീശ നമ്മൾ കപ്പടാ മീശയുണ്ട്, അത് ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്നില്ല. ഞാൻ മടുത്ത് രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ ഈ മീശ നമ്മൾ ഒട്ടിക്കും ആ സ്ഥലത്ത്. മെതിയടി ഇട്ട കാലില്. ആ എന്നിട്ട് മെല്ലെ എഴുന്നേറ്റിരുന്നേ, എഴുന്നേറ്റിരുന്നേ. ആ പേടിക്കണ്ട, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ സാറിന് ഇനി എങ്ങനെയാണ് മെതിയടി ഇട്ട് നടക്കുന്നതെന്നാണ്.
ഉം.
സെറ്റല്ലേ?
ആ, ഓക്കെ.
ഇപ്പൊ നമ്മൾ ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ. ആ ഓക്കെ. ഇനി ഈ ഇത് വെച്ചിട്ട് മാവേലിക്ക് കംഫർട്ട് ഇത് ഇങ്ങനെ തന്നെ. ആ ഇത് ഈ കയ്യിലോട്ട് വെച്ചേ. ആ അപ്പൊ സെറ്റല്ലേ? ആ അപ്പൊ കൊച്ചിനൊരു അനുഗ്രഹം കൊടുത്തു. ഒരുപാടാ കുഞ്ഞാ, കുഞ്ഞാ വാ. ആ ഓക്കെ. അപ്പൊ മാവേലി നാടുവാണി ഇടുങ്കാലം അറിയാവോ പാട്ട്?
നന്നായിട്ട് ആ ആ അത് കുറച്ചറിയാം.
ആ എന്നാ നടന്നോ നടന്നോ. അപ്പൊ സാർ എങ്ങനെയാ നടക്കുന്നതെന്ന് കണ്ടോ? ഇത്രയേ ഉള്ളൂ സംഭവം. മിനിറ്റ് വെച്ച് മേക്കപ്പ് ചെയ്തു മാവേലിനെ. അപ്പോ ആ വാ പുറകോട്ട് വാ. അപ്പോ മാവേലി മഹാബലി അപ്പൂപ്പാ. അപ്പൊ അപ്പൊ ഞങ്ങള് നാട് കാണും. ഞങ്ങള് ഞങ്ങളുടെ ആ ഒരു പ്രയാണം നിങ്ങളിലേക്ക് എത്തും. ഞങ്ങൾ ഉടനെ ഷൂട്ട് തുടങ്ങുകയാണ്. ബാക്കിയൊക്കെ സർപ്രൈസ് ആണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.